ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അദ്ദേഹത്തിൻ്റെ വൈഭവവും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുന്ന എല്ലാ നല്ലവരായ ഈശ്വര ചൈതന്യങ്ങൾക്കും വിനീതമായ നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ എന്തെന്ന് നിങ്ങൾ നമ്മൾ ആ ഇതിൽ തന്നെ കാ എഴുതിയിരിക്കുന്നത് പോലെ എന്താണ് ഇൻറ്റ്യൂഷൻസ്, അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻസ് എങ്ങനെയാണ് സെൻസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഇൻറ്റ്യൂഷൻസ് അവഗണിച്ചാൽ നമുക്ക് സംഭവിക്കുന്നത് എന്തൊക്കെയാണ്, ഇതിനെ പറ്റിയൊരു എനിക്ക് കിട്ടിയ ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുക. എനിക്ക് ഞാൻ ഇന്ന് അനുഭവിച്ച ഒരു അനുഭവമാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇന്ന് ഇന്നത്തെ ദിവസം ഞാനും രഞ്ജിതയും പിന്നെ എറണാകുളത്ത് നിന്ന് രണ്ട് അമ്മമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരും പിന്നെ ആരാ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് പേര് എൻ്റെ വീടിനടുത്തുനിന്നുള്ള ശ്രീകാര്യത്തുള്ള രണ്ട് പേര്, നമ്മളെല്ലാവരും കൂടെയാണ് ഇവിടെ നിന്ന് രാവിലെ അതിനെ ശമ്പാലയിലോട്ട് യാത്ര തിരിച്ചത്. അപ്പോൾ ഇന്ന് രഞ്ജിതയൊക്കെ പളനി പോകുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വന്നിട്ട് പളനി പോകാനുള്ള ഒരു പരിപാടിയായിരുന്നു അവർക്ക്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളിവിടെ നേരെ എപ്പോഴത്തെയും പോലെ ശമ്പാലയിലെത്തി. അപ്പോൾ അവിടെ സോഫി ഉണ്ടായിരുന്നു, അല്ലാതെ കുറേ കുറച്ച് ഭക്തരും ഉണ്ടായിരുന്നു. അവരെല്ലാം ഞാൻ ലൈവ് വീഡിയോ കണ്ടു കാണുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളവിടെ എത്തി എപ്പോഴത്തെയും പോലെ പൂജയും കാര്യങ്ങളും എല്ലാം ചെയ്തു. വേറെ ഒരു പ്രശ്നവുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ നാമാവലി വായിച്ചു, നല്ല രീതിയിൽ ലൈവ് എല്ലാം ഇട്ടു. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് കാറിൽ കയറുന്ന സമയത്ത് ഞാൻ രഞ്ജിതയോട് പറഞ്ഞു, രഞ്ജിതെ, അപ്പം സമയം താമസിച്ചു. സമയം താമസിച്ചെന്ന് പറഞ്ഞാൽ ഇന്ന് ഒന്നര മണിക്ക് കിച്ചുവിൻ്റെ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളവിടെ നിന്ന് തിരിക്കുമ്പോൾ ഒന്ന് ഇരുപത്തഞ്ച്. എന്നിരുന്നാലും ഞാൻ വണ്ടി കയറി. അപ്പം എപ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ വണ്ടി ഓട്ടിക്കുന്നത് ഞാനായിരിക്കില്ല, യോഗീശ്വരനായിരിക്കും മാക്സിമം എൻ്റെ വണ്ടി എപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എത്ര സ്പീഡിൽ വന്നാലും എനിക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ പൂർവാധികം നല്ലൊരു സ്പീഡിൽ തന്നെയാണ് വണ്ടി ഓട്ടിച്ചത്. ഒരു എൺപത് തൊണ്ണൂറ് സ്പീഡിൽ ആ ട്രാഫിക്കിനിടയിൽ കൂടെയൊക്കെയാണ് ഞാൻ നല്ല സ്പീഡിൽ വണ്ടി ഓട്ടിച്ചുകൊണ്ടാണ് വന്നത് വന്നത്. അത് ഇരുന്നവരും കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പേടിയില്ല, എൻ്റെ അഹങ്കാരം ഞാൻ പറയുന്നതല്ല. അദ്ദേഹം ഓട്ടിക്കുന്നു, അതുകൊണ്ട് എനിക്ക് അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നത് എനിക്ക് നല്ലതുപോലെ അറിയാം. നമ്മളവിടെ നിന്ന് വണ്ടിയെടുത്തു നേരെ തിരിച്ചു വരികയാണ്. അപ്പോൾ ഞാൻ ഈ കാറിൽ കയറിയപ്പോൾ രഞ്ജിതയോട് പറഞ്ഞു, രഞ്ജിത നമുക്ക് കിച്ചുവിനെ പോയി വിളിച്ചോണ്ട് സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജിത പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞ് എടേ അങ്ങനെ ചെയ്യാം. അപ്പോൾ രഞ്ജിത പറഞ്ഞു വേണ്ട, നിങ്ങൾ പേരൻസ് നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ചേട്ടൻ പോയി വിളിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടില്ല. വണ്ടി ഇങ്ങനെ വീണ്ടും വന്നിട്ട് വീണ്ടും ഞാൻ പകുതി ദൂരത്തപ്പോൾ ഞാൻ വീണ്ടും രഞ്ജിതയോട് പറഞ്ഞു, രഞ്ജിത കിച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് അതുവഴി വീട്ടിൽ പോകും. അപ്പോൾ ഇവിടെ പെട്ടെന്ന് പറഞ്ഞില്ല, എനിക്കിന്ന് പളനി പോകേണ്ട ദിവസമാണ്, എനിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം, വേറെ രണ്ട് പേര് പളനിയിൽ നമ്മളെ കൂടെ വരേണ്ട രണ്ട് പേര് അവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അത് പുള്ളി നേരത്തെ വന്ന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരുപാട് സമയം കൊണ്ട്.
അപ്പം ഞാൻ രഞ്ജിതയോട് വീണ്ടും അപ്പം അവിടെ നിന്ന് തിരിച്ചു വന്ന നോക്കി സോഫി അവിടെ നിന്ന് കയറി വണ്ടി കയറി നമ്മളെ കൂടെ ഇങ്ങോട്ട് വരാൻ. അപ്പം ഞാൻ വീണ്ടും നമ്മളവിടെ നിന്ന് വീണ്ടും ഞാൻ രഞ്ജിതയോട് പറഞ്ഞു, രഞ്ജിതെ നമുക്ക് കിച്ചുവിനെ വിളിച്ചോണ്ട് പെട്ടെന്ന് ഇങ്ങനെ നീ ജസ്റ്റ് ഒന്ന് ക്ലാസ്സിൽ ചെന്ന് സാറിനോട് പറഞ്ഞിട്ട് അവനെ ഇങ്ങനെ വിളിച്ചോണ്ട് വന്നാൽ മതി. അപ്പം രഞ്ജിത കളിയാക്കുന്ന രൂപൻ എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇന്ന് പാരൻസ് മീറ്റിംഗ് ആയിട്ട് നിങ്ങളൊരു പാരൻസ് മീറ്റിങ്ങിനും പോകത്തില്ല, എല്ലാം ഞാൻ തന്നെ പോകണം എന്നുള്ള രീതിയിൽ രഞ്ജിത കാറിലിരുന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിച്ചു, ഞാനും ചിരിച്ചു. ഓക്കെ, തിരിച്ച് നമ്മൾ ശ്രീകാര്യം എത്താറാവുന്ന സമയത്ത് വീണ്ടും ഞാൻ രഞ്ജിതയോട് പറഞ്ഞിരുന്നതാണ്, രഞ്ജിത നമുക്ക് കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലോട്ട് പോകുമ്പോൾ രഞ്ജിത വീണ്ടും പറഞ്ഞില്ല, നിങ്ങളൊരു കാര്യം ചെയ്യാൻ, എന്നെ ശ്രീകാര്യത്തോ അല്ലെ വീടിൻ്റെ മുകളിലോട്ടോ ഞാൻ നടന്ന് പൊയ്ക്കോളാം, പക്ഷേ എനിക്ക് സമയമില്ല, ചേട്ടൻ പോയി വിളിച്ചുകൊണ്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ശ്രീകാര്യം ജംഗ്ഷനിലെത്തി. അപ്പം എൻ്റെ കൂടെ ശ്രീകാര്യത്തുള്ള രണ്ടുപേരെ ഞാൻ അവിടെ ഇറക്കി വിട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ആ എറണാകുളത്തു നിന്ന് വന്ന രണ്ടമ്മമ്മ, അമ്മയും മകളും ഒരു കൊച്ചുകുട്ടി, ഒരു കൊച്ചു കുഞ്ഞും ഉണ്ടായിരുന്നു. അവരെയും അവിടെ ഇറക്കി വിട്ടിട്ട് നമ്മൾ ഞാൻ ആ എറണാ നമ്മുടെ ആ ശ്രീകാര്യത്ത് നിന്ന്, അതായത് ശ്രീകാര്യത്ത് നിന്ന് നമ്മൾ പോത്തൻകോടോട്ട് പോകുന്നൊരു വഴിയുണ്ട്. ശ്രീകാര്യത്ത് ജംഗ്ഷനിൽ നിന്ന് ഒരു ഒരു വഴി നേരെ മെഡിക്കൽ കോളേജിലോട്ടും പോകും, ഒരു വഴി കൊല്ലത്തോട്ടും പോകും, ഒരു വഴി പോത്തൻകോടോട്ടും പോകും, ഒരു വഴി എൻ്റെ വീട്ടിലോട്ടും പോകും. അപ്പം നമ്മൾ പോത്തൻകോട് നിന്ന് വന്നിട്ട് ആ റോഡ് ക്രോസ് ചെയ്ത് വേണം നമ്മളപ്പുറത്ത് പോകാൻ. ഞാൻ ഈ വണ്ടി റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങ് എത്താൻ പോകുമ്പോഴത്തേക്ക് ഒരു ബൈക്ക് ഭയങ്കര സ്പീഡിൽ, മറ്റേ ഈ സ്വിഗ്ഗിയൊക്കെ ഓടുന്ന പയ്യനാണെന്ന് തോന്നുന്നു, വന്ന് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ആ വീലിൻ്റെ നേരെ, ആ വണ്ടിയുടെ വീലിൻ്റെ നേരെ വന്നൊരു ഒറ്റ ഇടി. അക്ഷര സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം എനിക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവനാണ് വന്ന് എൻ്റെ വണ്ടിയിലെ ആ ടയറിൻ്റെ നേരെ മേൽഭാഗത്ത് ആ ഒരു മൾഗാർഡിൻ്റെ അവിടെ വന്ന് ഒറ്റ ഇടി. പെട്ടെന്ന് ഇവൻ തെറിച്ചങ്ങ് പോയി. ഞാൻ വിചാരിച്ചു ഇവൻ വീലിൻ്റെ അടിയിൽ പോയെന്ന്. പക്ഷേ ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി വണ്ടി അവിടെ ഇട്ടു. പോലീസൊക്കെ വന്നു നോക്കി. അപ്പോൾ ഇവൻ പയ്യന് ഒരു കുഴപ്പമില്ല. അവൻ്റെ ഒരു കാലിൻ്റെ ഒരു നഖത്തിൻ്റെ അവിടെ ചെറിയൊരു മുറിവ്. പെട്ടെന്ന് വണ്ടിയൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ആ പയ്യൻ ആ പയ്യൻ്റെ തെറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം ഞാൻ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ വശത്ത് എത്തി. റോഡ് ക്രോസ് ചെയ്യപ്പോഴാണെങ്കിൽ പറയാം, ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡിൻ്റെ എത്തുമ്പോഴാണ് ഇവൻ ഇവൻ പറയുന്നത്, സാറേ എൻ്റെ ഇളയ മകളെ വിളിക്കാനുള്ള ഒരു അത്യാവശ്യത്തിനൊരു മൈൻഡ് ഞാൻ വരികയായിരുന്നു, അങ്ങനെ വന്ന് ഇടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ കരയുന്നു. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഇങ്ങനെയാണ്, അപ്പോൾ നല്ലൊരു എമൗണ്ട് വണ്ടിക്കാവും, എങ്ങനെയായാലും ഒരു പത്ത് പതിനയ്യായിരത്തിന് പുറത്ത് പത്തിരുപതിനായിരം രൂപ ആവുമെന്ന് എനിക്കറിയാം. പക്ഷേ ആ പയ്യൻ്റെ സ്ഥിതിയെല്ലാം കണ്ടിട്ട് എനിക്കെന്തോ ഒരു പാവം തോന്നി. അവനെന്തോ ഷംസീറെന്നോ അങ്ങനെ എന്തോ ഒരു പേര് എന്തോ ഒരു പേര് എന്നോട് പറഞ്ഞു. ഒരു സ്വിഗ്ഗി ഒരു പയ്യൻ ഓടുന്നെങ്കിൽ അവൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അത് അവൻ ആ പയ്യ വണ്ടി വേറെ ആരോടൊന്നോ ആ വാടകയ്ക്ക് ഉണക്ക് മേടിച്ചാണ് ആ വണ്ടി ഓട്ടിക്കുന്നത് എന്നോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് എന്നെ മാനസികമായിട്ട് വിഷമം തോന്നി. ഞാൻ അവനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, കുഴപ്പമില്ല, നീ പൊയ്ക്കോ. എനിക്ക് അവൻ സാറേ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ പൈസ തരാം. ആ ഞാൻ പക്ഷേ ഒരു മാസം ഒരു നാലഞ്ച് മാസം കൊണ്ട് സാറിൻ്റെ പൈസ തന്ന് തീർക്കാമെന്നെല്ലാം പറഞ്ഞു. നമുക്കത് ആലോചിക്കാം. അവനെനിക്ക് നമ്പർ തന്നു.
അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ ഇത് കൊണ്ടുപോയി കൊടുത്തു. ജി ഡി എഴുതി ജി ഡി എഴുതി ഇവൻ്റെ നമ്പർ കൊടുത്തപ്പോഴത്തേക്ക് ഇവനെ പോലീസുകാർ വിളിച്ചപ്പോൾ ഇവൻ വീണ്ടും എന്നെ വിളിച്ചിട്ട്, സാറേ വണ്ടി എൻ്റേതല്ല, ഞാനൊരു വേറൊരു ചേച്ചിയുടെ വണ്ടി വാങ്ങിച്ചാണ് സാറേ ഓടുന്നത്. അപ്പം ഫോണിൽ കൂടെ ഞാൻ കരഞ്ഞു, സാറേ എനിക്കൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി ഓടുന്നത്, സാറേ കേസാക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. ആ പയ്യൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. സത്യത്തിൽ ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ കരയല്ലേ, നമുക്ക് എന്തും ചെയ്യാം, നീ എനിക്ക് പൈസയൊന്നും തരണ്ട, നീ ഒന്നും തരണ്ട, നീ ഞാൻ കേസും ആക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജി ഡി എഴുതാതെ എനിക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല, എനിക്കിത് ബമ്പർ ടു ബമ്പർ ഇല്ല, നോർമൽ ഇൻഷുറൻസാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവും, അത് കുഴപ്പമില്ല, അത് പോട്ടെ, അതൊരു വിഷയമല്ല. പക്ഷേ ബമ്പർ ടു ബമ്പർ ഞാൻ ഈ പ്രാവശ്യം എടുത്തില്ല, കാരണം നമ്മൾ വണ്ടി കൂടുതലൊന്നും ഓടാൻ പോലും ബമ്പർ ടു ബമ്പർ എടുത്തില്ല, ഞാൻ നോർമൽ ഇൻഷുറൻസാണ് എടുത്തിരുന്നത്. അപ്പം ജി ഡി എഴുതിയില്ലെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവിടെ പോയി ജി ഡി എഴുതി, എഫ് I R ഒന്നും ആക്കിയില്ല കേട്ടോ, ഈ പയ്യൻ്റെ പേരിൽ കേസാക്കേണ്ട ആവശ്യമില്ല. ജി ഡി എഴുതിയിട്ട് വീണ്ടും ആ പയ്യൻ എന്നെ വിളിച്ചു. ഞാൻ വീട്ടിൽ ചെന്നു, സാറേ എന്താ? ഞാൻ പറഞ്ഞു, മോനെ കുഴപ്പമൊന്നുമില്ല, ജി ഡി എഴുതുമെന്ന് വെച്ച് വേറെ പ്രശ്നമൊന്നുമില്ല, അതൊരു ഒത്തുതീർപ്പിൻ്റെ രീതിയിലാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവൻ കരയുന്നുണ്ടായിരുന്നു. അവന് രണ്ട് മക്കളും ഭാര്യയും ഉണ്ട്. പാവപ്പെട്ട ഒരു പയ്യനാണെന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവൻ എന്തിനു സ്വിഗ്ഗി ഓടണം, നല്ലൊരു പയ്യനാണെങ്കിൽ അങ്ങനെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. എന്തായിരുന്നാലും ഞാൻ അവനെ സമാധാനിപ്പിച്ചു. അവൻ്റെ ആ കരച്ചിൽ എന്നെ വല്ലാതെ ഒരു ആൺ ഒരു പത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരുമെന്ന് തോന്നുന്നു, ആ അത്രയും മുപ്പത് വയസ്സ് വരും എന്തായിരുന്നു, മുപ്പത് വയസ്സിനകത്ത് വരും. ആ ഒരു പയ്യൻ ഫോണിൽ കൂടെ കരയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു എന്താ പറയുക, ഒന്നും പറയാനില്ല, ഒരു വല്ലാത്തൊരു വിഷമം തോന്നും. ഞാൻ അവനോട് സമാധാനിപ്പിച്ചു വിട്ടു. അപ്പോൾ അവൻ പോയി. അപ്പം ഞാൻ എന്നിട്ട് വണ്ടി കയറി ഉടനെ ഞാൻ രഞ്ജിതയോട് ഒറ്റ വാക്ക് ചോദിച്ചു, രഞ്ജിതേ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു നമുക്ക് കിച്ചനെ വിളിക്കാൻ പോവാമെന്ന്, എന്നിട്ട് നമ്മൾ രണ്ടുപേരും അത് കേട്ടില്ല. എന്നിട്ട് ഞാൻ ഞാനും രഞ്ജിതയും സോഫിയും അപ്പോഴും വണ്ടിയിലുള്ളൂ, ബാക്കി എല്ലാവരും പോയിരുന്നു. സോഫി ഇത് കേൾക്കുന്നുണ്ട്, സോഫി ഒന്നും മിണ്ടിയില്ല. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, യോഗീശ്വരൻ എനിക്കൊരു ഇൻറ്റ്യൂഷൻ തന്നതാണ്, ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാൻ പാടില്ല, അച്ഛൻ ഇതുവഴി പോകാൻ പാടില്ല. പകരം ഞാൻ ആ റോഡ് ക്രോസ് ചെയ്യാതെ ലെഫ്റ്റ് എടുത്ത് നേരെ പോയിരുന്നെങ്കിൽ എനിക്ക് പോയി കിച്ചുവിനെ വിളിച്ചുകൊണ്ട് വരാമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഇൻറ്റ്യൂഷൻ തന്നെയാണ് പോവരുതെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻറ്റ്യൂഷൻ ഞാൻ ചെവിക്കൊണ്ടില്ല. മൂന്നോ നാലോ പ്രാവശ്യം അദ്ദേഹം നിരന്തരം എന്നോട് വന്ന് പറഞ്ഞു, കിച്ചുവിനെ വിളിക്കാൻ പോകൂ, കിച്ചുവിനെ വിളിക്കാൻ പോകൂ. ഞാൻ കേട്ടില്ല. കാരണം അതാണ് ഇതാ ഇതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരായിരുന്നാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തി എവിടെയുമെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു ഇൻറ്റ്യൂഷൻ കണക്ക് തരും, നിങ്ങളിന്ന് അവിടെ പോകാൻ പാടില്ല. പക്ഷേ നമ്മളതിനെല്ലാം അവഗണിച്ച് പോകും. ഒന്നെങ്കിലും നമുക്കവിടെ ഒരു നെഗറ്റീവ് ഫലമായിരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൻസർ ആക്സിഡൻറ്റുകൾ സംഭവിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, ഇൻറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കിട്ടുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വെറും മനസ്സിൻ്റെ തോന്നലുകളാണെന്ന്, ഒരിക്കലുമല്ല.
അവർ നമ്മുടെ മനസ്സ് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് തരുന്നതാണത്. അല്ലാതെ അവർക്ക് ഒരിക്കലും നമ്മളുമായിട്ട് എങ്ങനെ വന്നവർക്ക് പറയാൻ പറ്റും? അവർക്ക് അവർക്ക് അവരൊരു സൂക്ഷ്മ ശരീരത്തിൽ നിൽക്കുന്നവരാണ് ഈ പറയുന്ന എല്ലാ ശക്തികളും. അവർക്ക് സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇപ്പോൾ എനിക്ക് യോഗീശ്വരൻ്റെ ഇൻഡ്യൂഷൻസ് കിട്ടുന്നത് കൊണ്ട് എനിക്കറിയാം, യോഗീശ്വരൻ എനിക്കിത് ഇൻഡ്യൂഷൻസ് തരുന്ന രീതി അറിയാവുള്ളതുകൊണ്ട് എനിക്കറിയാം അത് പക്ക ഇൻഡ്യൂഷൻ ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊന്നും അറിയാത്ത കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഈ ലോകത്തുണ്ട്. അവർക്കെല്ലാം അവർ വിശ്വസിക്കുന്നൊരു ശക്തി ഇങ്ങനെയുള്ള ഇൻഡ്യൂഷൻസ് നൽകുമ്പോൾ അവരത് ചെവിക്കൊള്ളാറില്ല. അവർ വളരെ സിമ്പിളായിട്ട് അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഈ ഇത് കാണുന്ന ആരും, ഈ വീഡിയോ കാണുന്നവരെല്ലാം മനസ്സിലാക്കുക, നമുക്കിങ്ങനെയൊക്കെയുള്ള ഇൻഡ്യൂഷൻസ് വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിനേഷൻ ചെയ്ത് നോക്കുക, അത് വേണമോ വേണ്ടയോ, അല്ലെങ്കിൽ നമ്മളത് ചെയ്താൽ പ്രശ്നമാവും. എല്ലാം നിങ്ങൾക്ക് തന്നെ ഇമാജിനേഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് കണ്ടെത്തുന്നിടത്ത് നിങ്ങൾ വിജയിച്ചു. ഒരു പക്ഷേ നിങ്ങളുടെ ആ ശക്തി തരുന്ന ഇൻഡ്യൂഷൻസ് ചെവിക്കൊള്ളാതെ നിങ്ങൾ മുന്നോട്ട് പോയതേ എൻ്റെ മുമ്പിൽ എനിക്ക് സംഭവിച്ചത് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം എനിക്കിത് ഇൻഡ്യൂഷൻ തന്നു, ഞാനത് ചെവിക്കൊണ്ടില്ല, ഞാൻ എൻ്റെ വഴിയിലോട്ട് പോകാൻ ശ്രമിച്ചു. അവിടെയാണ് ആ ആക്സിഡൻറ്റ് സംഭവം. എനിക്കൊരു ഒരു പറയാനുള്ളതുകൊണ്ട് എനിക്കൊരു മടിയുമില്ല, അതിന് ഞാനൊരിക്കലും അവിശ്വസിക്കുന്നതുമില്ല. തീർച്ചയായിട്ടും യോഗീശ്വരൻ എനിക്ക് തന്ന ഇൻഡ്യൂഷൻസ് അവഗണിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ ആക്സിഡൻറ്റ് നടന്നത്. ഇല്ലെങ്കിൽ ഞാൻ തിരിഞ്ഞു പോയിരുന്നെങ്കിൽ ആക്സിഡൻറ്റ് നടക്കില്ല. നമ്മൾ പറയും കണ്ണിക്കൊള്ളേണ്ടത് കൊള്ളേണ്ടത് പിരികത്ത് കൊണ്ടുപോയി, അതാണ് അവിടെ സംഭവിച്ചത്. ഞാൻ ആ ഒരു ചിരി തിരിഞ്ഞ് ഞാൻ ലെഫ്റ്റ് തിരിഞ്ഞ് ഞാൻ നേരെ പോയിരുന്നെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിക്കില്ല, ഒരു മാറ്റവുമില്ല. പക്ഷെ അതിനുവേണ്ടി മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ എന്നെ ഒരുപാട് ശ്രമിച്ചു. ഒരു ശക്തിക്കും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റിയറിംഗ് പിടിച്ചു വാങ്ങിച്ച് അല്ലെങ്കിൽ എന്നെ മാറ്റി ഇരുത്തിയിട്ട് അല്ലെങ്കിൽ അത് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അവർക്ക് നമുക്ക് ഇൻഡ്യൂഷൻസ് മാത്രമേ തരുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻ എപ്പോഴാണോ ഞാൻ അവഗണിച്ചു, അദ്ദേഹം എന്നിൽ നിന്നും പോയി. അതുവരെയും വണ്ടി ഓട്ടിച്ചുകൊണ്ടിരുന്ന ആളല്ല പിന്നെ വണ്ടി ഓടിക്കുക, ഞാനാണ് വണ്ടി ഓടിച്ചത്. എപ്പോഴാണോ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻസ് കേട്ടില്ല, ഞാൻ ആ റോഡ് ക്രോ എത്തിയതും ശിവ ആ യോഗീശ്വരൻ എന്നിൽ നിന്ന് മാറി, എന്നെ അച്ഛനായി അച്ഛൻ്റെ പാടായി. അതുകൊണ്ടാണ് അവിടെ ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. എന്നിട്ടും ആ പയ്യനൊന്നും സംഭവിച്ചില്ലല്ലോ എന്നറിയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരു പക്ഷേ ആ പയ്യൻ്റെ കയ്യോ കാലോ എന്തെങ്കിലും ഒന്ന് ഒടിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ്റെ രണ്ടോ മൂന്നോ മക്കൾ കാണും. അവൻ പറയുന്നുണ്ടായിരുന്നു, സാറേ എൻ്റെ ഇളയ കുട്ടിയെ വിളിക്കാൻ വീട്ടിലാരുമില്ല, ആ കുഞ്ഞിനെ വിളിക്കാൻ പോകണം, അപ്പോൾ ഇത് ഡെലിവറി കൊണ്ട് കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പം നമ്മൾ അവനെ എന്തുകൊണ്ട് എങ്ങനെ തെറ്റ് പറയാൻ പറ്റും? ആ ഒരു കൊച്ചു കുഞ്ഞായിരിക്കാം ഇളയ കുട്ടിയെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവൻ ഈ ഡെലിവറി അവിടെ എത്തിച്ചില്ലെങ്കിൽ അവൻ അന്നത്തെ പൈസ കിട്ടില്ല. സ്വാഭാവികമായിട്ട് നമ്മളായിരുന്നാലും നമ്മളെല്ലാം ജീവിക്കുന്ന മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയല്ലേ. അപ്പോൾ അവൻ അതുകൊണ്ടാണ് ആ പയ്യൻ പെട്ടെന്ന് ആ ഡെലിവറി കൊണ്ട് എത്തിച്ചിട്ട് ആ കുഞ്ഞിനെ വിളിക്കാൻ പോകാം, അല്ലെങ്കിൽ കുഞ്ഞവിടെ നിന്ന് വിഷമിപ്പിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവൻ വന്നതായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് അവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാലും ഞാനൊരിക്കലും അവനിൽ നിന്നൊരു പൈസ പോലും ഞാൻ മേടിക്കില്ല. ഞാൻ ചുമ്മാ അവനോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വേണ്ട, അവൻ അവൻ്റെ തന്ത്രപ്പാടിൽ അവനൊരു സ്വിഗ്ഗി ഓടാൻ നടക്കുന്ന ഒരു പയ്യൻ എന്ത് കിട്ടാനാണ്?
അവൻ്റെ കുടുംബ പ്രാരാബ്ദം കൊണ്ട് അവൻ അത് ഓടുന്നു. ആ കൊച്ചിനെ വിളിക്കേണ്ട അത്യാവശ്യം കൊണ്ട് അവൻ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്നു. ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. യോഗീശ്വരൻ എന്നോട് പറഞ്ഞു, അച്ഛൻ അതുവഴി പോരുതെന്ന് പറഞ്ഞ് ഞാനത് അവഗണിച്ച് ഞാനതുവഴി പോയി. എനിക്ക് കിട്ടേണ്ടത് കിട്ടി. ഇനി എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നൊരു തീരുമാനമെടുത്തു. ഒരിക്കലും എന്ത് തന്നെ ആയാലും മലമറിഞ്ഞു വന്നെന്ന് പറഞ്ഞാലും യോഗീശ്വരൻ എന്താണോ എന്നെ സൂചിപ്പിക്കുന്നത്, ഇനി ആരെൻ്റെ പിറകിൽ നിന്നോ ഇല്ല വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഞാൻ ഉറപ്പായിട്ട് ഞാൻ ആ ആ യോഗീശ്വരൻ പറയുന്നത് കേൾക്കത്തുള്ളൂ. കാരണം രഞ്ജിതയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവൾക്ക് സമാധിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് വീട്ടിൽ വരണം, ചോറ് ഉണ്ടാക്കണം, പിന്നെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കണം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ. ഒരു വീട്ടമ്മയ്ക്ക് ഒരു വീട് വിട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതെല്ലാം ഒരുക്കിയിട്ട് അവൾക്ക് പോകാൻ കഴിയുള്ളൂ. ഞാൻ പോകുന്നില്ല പളനിയിൽ, അതാണ് പ്രശ്നം. ഞാൻ പോകുന്നെങ്കിൽ അവൾക്ക് വിഷയമില്ല. എനിക്ക് വേണ്ടിയുള്ള രാത്രിയിലുള്ള ചോറുണ്ടാക്കി വെക്കണം. അപ്പോൾ അവൾക്ക് അവളുടേതായ ബിസി ഉള്ളത് കൊണ്ടാണ് അവൾ പറഞ്ഞത്, ചേട്ടാ എന്നെ വീട്ടിൽ വിട്ടിട്ട് ചേട്ടൻ പോയി കുട്ടീനെ കിച്ചുവിനെ വിളിച്ചോണ്ട് വരൂ, ആ ഗ്യാപ്പിൽ എനിക്കിതെല്ലാം ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും അവൾ പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും ആ യോഗീശ്വരൻ്റെ പ്രസൻസ് കിട്ടുന്ന ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻ ചെവിക്കൊള്ളേണ്ടതായിരുന്നു. കാരണം രഞ്ജിതയ്ക്ക് ഒരുപക്ഷെ അവൾ അവളെ അവളെ സൈഡ് മാത്രം നോക്കി. എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. യോഗീശ്വരൻ്റെ വണ്ടിയാണ്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. അവരെ ഞാൻ യാത്രയാക്കി. പോകുന്നതിന് മുമ്പ് രഞ്ജിത എന്നോട് പറഞ്ഞു, ചേട്ടാ ഒന്ന് മെഡിറ്റേഷൻ ഇരിക്കുന്നു ഇരിക്കുന്നു ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ പോയി കുളിച്ച് ഞാൻ പോയി മെഡിറ്റേഷൻ ഇരുന്നു. മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, നാല് വീലിലും നാല് നാരങ്ങ വയ്ക്കുക, പച്ചമുളകും നാരങ്ങയും കൂടെ കെട്ടി വണ്ടിയുടെ ഫ്രണ്ടിൽ തൂക്കുക, വണ്ടിയിൽ കർപ്പൂരം ഒഴിഞ്ഞിട്ട് വണ്ടി എടുത്താൽ മതി അച്ഛാന്ന് പറഞ്ഞു. ഞാനതുപോലെ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. വണ്ടിക്കകത്തൊരു രുദ്രാക്ഷം ഉണ്ടായിരുന്നു. ഞാനതെടുത്തുകൊണ്ട് വന്ന് കഴുകി യോഗീശ്വരൻ്റെ റൂമിൽ വെച്ച് പൂജിച്ച് ഞാനത് വണ്ടിക്കകത്തിടാൻ കൊടുത്തു. എന്നുവെച്ചാൽ ആ വണ്ടിയിൽ ആ ഒരു നെഗറ്റീവ് എനർജി അറ്റാക്ക് ചെയ്തത് അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. മീൻസ് ഒരു നെഗറ്റീവ് എനർജി നമ്മളൊന്ന് അറ്റാക്ക് ചെയ്താൽ അത് പെട്ടെന്ന് അവിടെ നിന്ന് വിട്ട് പോകില്ല. അത് മാറ്റാൻ വേണ്ടിയാണ് അദ്ദേഹം എന്നെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിച്ചിട്ട്. ഇന്നൊരു ദിവസത്തെ പ്രശ്നമാണ്. ഞാൻ ഞാൻ പറഞ്ഞു അവരോട്, വളരെ പതുക്കെ നിങ്ങൾ പോകണം, വളരെ സൂക്ഷ്മയോടുകൂടി ഓട്ടിക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ വിജി നമ്മളെ അപ്പവും വിജിലുമാണ് പോകുന്ന ഡ്രൈവേഴ്സ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, എടാ സൂക്ഷിച്ച് ഓട്ടിക്കണം, വണ്ടി എവിടെയെങ്കിലും ഉറങ്ങുന്നെങ്കിൽ നിർത്തണമെന്നൊക്കെ പറഞ്ഞ് ഇൻസ്ട്രക്ഷനെല്ലാം കൊടുത്താണ് വിട്ടേക്കുന്നത്. പിന്നെയെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ് നമുക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ് എപ്പോഴും ഒന്നുകിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ആത്മാവ് നമുക്ക് തരുന്നതായിരിക്കാം, ഒരു പര നമ്മളെ നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ആത്മാവ് തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവങ്ങൾ എന്ന് വിശ്വസിക്കുന്ന എനർജികൾ തരുന്നതായിരിക്കാം. ആ ഇൻഡ്യൂഷൻസ് ഒരിക്കലും നിങ്ങൾ ചെവിക്കൊള്ളാതെ മുന്നോട്ട് പോകരുത് എന്ന് ഞാൻ നിങ്ങളോടെല്ലാം പറയുകയാണ്. നമുക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസ് നമ്മൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് ചിന്തിച്ചതിന് ശേഷം മുന്നോട്ട് പോവുക. എന്തായിരുന്നാലും നിങ്ങൾ ആ ഇൻറ്റ്യൂഷൻ മറികടന്ന് പോയാൽ ഉറപ്പായിട്ട് അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കാത്തിരിക്കും. അതിനൊരു മാറ്റവും ഇല്ല. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ഒന്നും ഞാൻ എൻ്റെ കയ്യിലല്ല. അത് വിളിച്ച് കണക്റ്റായ വന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാം യോഗീശ്വരനാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ mobile number seven zero one two seven six eight nine six eight. മാത്രവുമല്ല, ഇപ്പം ആ തിരുനാവായിൽ ഇപ്പോൾ മലപ്പുറത്ത് നടക്കുന്ന ഒരു സംഗമത്തിൽ ഒന്നാം തീയതി വൈകിട്ട് ഞാൻ അവിടെ കാണും. ഒന്ന് രണ്ടാം തീയതി ഫുൾ അവിടെ കാണും. മൂന്നാം തീയതി നമ്മൾ തിരിച്ചു വരത്തുള്ളൂ. അതിൽ ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിക്കുക. നമുക്കെല്ലാം ഒരുമിച്ച് ഇവിടെ നിന്നും പോകാം. അവിടെ പോയി അദ്ദേഹത്തിൻ്റെ നാമാവലി വായിക്കുക. മാത്രവുമല്ല, അവിടെ ഇരുന്നു കൊണ്ടൊരു ചക്ര ആക്ടിവേഷൻ ക്ലാസ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. തിരിച്ചു വരിക. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതും കൂടെ ചെയ്യണം. അപ്പോൾ ഈ വരുന്ന ഒന്നാം തീയതി രാവിലെ നമ്മളിവിടുന്ന് പരശൂരിൽ പോകും. ട്രിവാൻഡ്രത്തുനിന്ന് വൈകിട്ട് അവിടെ എത്തിച്ചേരും. രണ്ടാം തീയതി ഫുൾ അവിടെ കാണും. മൂന്നാം തീയതി തിരിച്ചു വരും. ഇതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരാൻ താല്പര്യപ്പെടുന്നവർ ദയവ് ചെയ്ത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് തന്നെ നല്ലത് വരട്ടെ എന്ന് ആശംസ ആഗ്രഹിച്ചുകൊണ്ട് പൂർണ്ണമായും യോഗീശ്വരൻ്റെ പാദങ്ങളിൽ ഈ ഇതെല്ലാം എല്ലാവരുടെയും പ്രാർത്ഥനയും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.